ഇത് ബെൻഡബിൾ ആണ് കേട്ടോ. ഇത് നിങ്ങൾ കണ്ടോ, നന്നായിട്ട് അടിപൊളിയായിട്ട് ബെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വലിച്ചെറിഞ്ഞാൽ പൊട്ടിപ്പോവാത്ത ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഫെൻസിങ്ങിന് വേണ്ടി ഉണ്ട് എന്നുള്ളൊരു കാര്യം. ഇത് നിങ്ങൾ നോക്കിയ വണ്ടി കയറിയിട്ട് ഒരു പ്രശ്നവുമില്ല.
നമുക്ക് വാഷ് ചെയ്തെടുക്കാവുന്നതാണത്.
ആഹാ, ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഓസ്തറ്റിക് ലുക്കാണ് ഇത് നമുക്ക് തരുന്നത്. FZ rover എന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കളമശ്ശേരിയിലുള്ളത്. Just fence എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഒരു പ്രോഡക്റ്റ് ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. australian trellis എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഇപ്പൊ എന്റെ കയ്യിലുള്ളത്. ഇത് തന്നെ പല കളേഴ്സിലും ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് രാംദാസ് ആണ്. ഈ ഒരു പ്രോഡക്റ്റ് എവിടെയൊക്കെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്?
നമുക്ക് പാർട്ടീഷൻസിന് ഉപയോഗിക്കാം, സ്വിമ്മിംഗ് പൂളിൽ ഉപയോഗിക്കാം, അതേപോലെ ടെറസ് വാള്, സപ്പോർട്ടിങ് ക്രീപ്പേഴ്സ്, അങ്ങനെയുള്ള നമുക്ക് fencing ആവശ്യമുള്ള എല്ലാ ഏരിയയിലും ഇത് ഉപയോഗിക്കാൻ പറ്റും.
ഫെൻസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എവിടെ വേണമെങ്കിലും.
എല്ലാ ഏരിയയിലും ഉപയോഗിക്കാൻ പറ്റും.
ഇത് എന്താണ് മെറ്റീരിയൽ വരുന്നത്?
ഇത് വരുന്നത് ഹൈ ഡെൻസിറ്റി പോളി എത്തിലിനാണ്, HDPE.
Okay, അതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിരിക്കും.
അതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. സ്ട്രോങ് ആയിരിക്കും.
എത്ര കളേഴ്സിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്?
ഇത് വൈറ്റ് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, ഐവറി വരുന്നുണ്ട്, ബ്രിക്ക് റെഡ് വരുന്നുണ്ട്, പല കളേഴ്സിലും അവൈലബിൾ ആണ്.
നമ്മൾ അത്യാവശ്യം ആഗ്രഹിക്കുന്ന എല്ലാ കളേഴ്സും ഉണ്ടല്ലേ?
ഉണ്ട്.
ഈ ഒരു പ്രോഡക്റ്റിന്റെ സൈസ് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കുന്നത്?
4 അടി ഹൈറ്റ് ആണ് വരുന്നത്.
നമ്മൾ ഈ കാണുന്നത് തന്നെയാണ് അല്ലേ ഹൈറ്റ്?
ആ മെറ്റീരിയൽ 4 അടി ഹൈറ്റ് ആണ് വരുന്നത്.
ഓക്കെ,
ഇതിന്റെ ലെങ്ത് വന്നിട്ട് നമുക്ക് 8 അടി ലെങ്ത് ഉണ്ടാവും.
വാവ്, 8 അടി നീളത്തില്.
അതെ അതെ അതെ, 8 അടി നീളം ഉണ്ടാവും.
ഇതിന്റെ തിക്നെസ് എങ്ങനെയാ പറയുന്നത്?
തിക്നെസ് വരുന്നത് 5 mm തിക്നെസ് ആണ് വരുന്നത്.
ഓ,
അതിൻ്റെ സൈസ് വന്നിട്ട് ഹോൾ ഗ്യാപ്പ് വന്നിട്ട് 25 mm, അതായത് കറക്റ്റ് 1 ഇഞ്ച് ഗ്യാപ്പ് ഉണ്ടാവും.
ഈ ഒരു 1 ഇഞ്ച് ഗ്യാപ്പ് വരുന്ന സമയത്ത് നമുക്ക് പ്രൈവസി ഒക്കെ നല്ല രീതിയിൽ ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും കിട്ടും. ഇതൊരു 75%ഓളം ഇതിന് പ്രൈവസി ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. അത് ബാക്കിലൂടെ ആൾ വരുന്നുണ്ട്, നമുക്ക് നോക്കാം.
ഓ, ഒരാൾ അതിന്റെ തൊട്ടപ്പുറത്തൂടെ നടന്നു പോവുകയാണല്ലേ?
അതിനാൾ നടന്നു പോകുന്നുണ്ട്, നമുക്ക് നോക്കാം.
അതെ അതെ, കറക്റ്റ്. ഏകദേശം ഒരു 75% നമുക്ക് സുഖമായിട്ട് പറയാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ, പ്രൈവസി ഉണ്ടാവും. അതെ, തീർച്ചയായും.
ഈ ഒരു പ്രോഡക്റ്റ് വാഷബിൾ ആണോ?
ഇതിൽ ചളിയാണ് ഏറ്റവും കൂടുതൽ ആവാൻ ചാൻസ് ഉള്ളത്. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ ആകുമ്പോൾ വല്ല കറികളോ വല്ല പൗഡേഴ്സോ അങ്ങനെയുള്ളതൊക്കെ ആവുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ വാഷ് ചെയ്ത് നോക്കാം.
ഓ, ഇത് കറിയതിന്റെ മുകളിൽ ഒഴിക്കുകയാണോ?
കറി ഒഴിക്കാം, കറി ഒഴിച്ച് നോക്കാം.
ഓ, അത് ശരി. വാവ്, അടിപൊളി. അതേപോലെ തന്നെ എന്തെങ്കിലും ഇങ്ങനെ കറകളൊക്കെ പിടിക്കാനൊക്കെ സാധ്യതകള്.
അതെ അതെ, കറികളൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
ഇത്
നമുക്ക് ടെസ്റ്റ് ചെയ്യാം. പൗഡേഴ്സ് എന്തൊക്കെ നമുക്ക് നോക്കിയിട്ട് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്.
കളർ ഇടുകയാണ് അല്ലേ?
അതെ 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 അതെ,
പൗഡർ. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ട് വാഷ് ചെയ്തെടുക്കാൻ പറ്റും.
നമുക്ക് വാഷ് ചെയ്തെടുക്കാവുന്നതാണത്.
ആഹാ, കുറച്ച് കാലം നിന്നിട്ടുള്ള പൊടിയോ ചെളിയൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് നിങ്ങൾ ജസ്റ്റ് തുടച്ചു കൊടുത്താൽ മതി അല്ലേ?
കളയാവുന്നതാണ്, തുടച്ചു കൊടുത്താൽ മതി. അതെ അതെ,
ഈ ഒരു പ്രോഡക്റ്റ് ഒരു കസ്റ്റമർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെ സെറ്റ് ചെയ്യാൻ സാധിക്കുമോ?
സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. വലിയ വിഷയമുള്ളൊരു വർക്കല്ല ഇത്. അത്യാവശ്യം നമുക്കൊരു ഫ്രെയിം ഉണ്ടെങ്കിൽ അതിൽ തന്നെ ജസ്റ്റ് സ്ക്രൂ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും വർക്ക് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കാം. സിമ്പിൾ മാറ്ററാണ്.
ഇത് തുടക്കത്തിൽ പറഞ്ഞില്ല HDPE material ആണുള്ളത്.
അതെ,
ഇത് നമുക്ക് വെയിൽ മഴയൊക്കെ കൊണ്ട് ഇത് കളർ ഫെയ്ഡ് ആവുക, അല്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും ഇഷ്യൂസ് വരിക, അങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങൾ വരാൻ സാധ്യത ഉണ്ടോ?
അങ്ങനെ ഇഷ്യൂസ് വരാൻ ചാൻസ് ഇല്ല. ഇത് വന്നിട്ട് UV resistant ആണ് മെറ്റീരിയൽ.
ഓ, അത് ശരി.
അതെ അതെ, UV protected ആണ്, പ്രൊട്ടക്റ്റഡ് ആണ്.
പ്രൊട്ടക്റ്റഡ് ആണ്, UV protected ആണ്. അപ്പൊ അത് ആ ഒരു ഭാഗം നമ്മൾ ടെൻഷൻ അടിക്കണ്ട.
ഇല്ല ഇല്ല, അതിൻ്റെ പ്രശ്നം വരില്ല.
മെയിൻ്റനൻസ് എന്തെങ്കിലും സാധ്യത ഉണ്ടോ?
ഇല്ല, മെയിൻ്റനൻസ് കാര്യമായിട്ടൊന്നും വരാനില്ല. നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ ആ ഫിക്സ് ചെയ്യുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ. വേറെ മെയിൻ്റനൻസ് ഒന്നും വരാനില്ല.
അല്ല, കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെയിന്റ് ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട,
ഇല്ല ഇല്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല. ഇല്ല ഇല്ല ഇല്ല, പെയിൻറ്റിങ് ഓപ്ഷൻ ഇല്ല ഇതിൽ.
അതൊന്നും വേണ്ട. ഇത് ഓൾറെഡി ഈ ഒരു കളറിലാണ് വരുന്നത്.
വേണ്ട, അതിൻ്റെ ആവശ്യം. ഈ ഒരു കളറിലാണ് വരുന്നത്.
അപ്പൊ ഇത് കളർ പോവാ, പെയിന്റ് അടിക്കേണ്ട പരിപാടിയൊന്നും ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെ അതെ,
ഓക്കെ, എവിടെയൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആകുന്നത്?
അതുകൊണ്ട് നമ്മൾ ഓൾ ഓവർ സൗത്ത് ഇന്ത്യ നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും.
ഓ, സൗത്ത് ഇന്ത്യയിൽ എവിടെയും.
എവിടെ വേണമെങ്കിൽ സപ്ലൈ ചെയ്യാം.
ഇത്രയും വിശദമായിട്ട് തന്നെ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്ക് ഫൈനലായിട്ട് അറിയേണ്ടത്, ഇതെങ്ങനെയാണ് നമ്മളൊരു കസ്റ്റമർ ഇത് പർച്ചേസ് ചെയ്യേണ്ടത്?
നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്, അതിൽ വിളിക്കുകയാണെങ്കിൽ അവർ ഡീറ്റെയിൽസ് പറഞ്ഞു തരും.
ഓക്കെ,
അതെ അതെ. കൂടാതെ നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, വെബ്സൈറ്റിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം.
ഓ, വെബ്സൈറ്റ് ത്രൂ നമുക്ക് പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഈ രണ്ട് ഓപ്ഷൻ നിലവിലുണ്ട്.
രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ഇത്രയാണ് ജസ്റ്റ് ഫെൻസിന്റെ ഓസ്ട്രേലിയൻ ട്രെല്ലീസിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ചകൾ നമ്മളിപ്പോ കണ്ടിട്ടില്ലല്ലേ? ഒരു ഫെൻസിങ്ങിന് വേണ്ടിയിട്ട് ഇത്രമാത്രം കളേഴ്സിൽ ഇത്രയും ഡിസൈനിൽ ഒരു അടിപൊളി പ്രോഡക്റ്റ് നമ്മുടെ കൈകളിലേക്ക് തരികയാണ് just fence ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലെടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് UV protected ആണെന്നുള്ളൊരു കാര്യം കൂടിയാണ്. അതേപോലെ തന്നെ ബെൻഡബിളും ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഓസ്ട്രേലിയൻ ട്രെല്ലീസിന്റെ പ്രോഡക്റ്റിന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ഉണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.